ഇന്ന് നമ്മളെ ഒരു തനി നാടൻ ഡിഷാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കുന്ന ആളെന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രിയ സുഹൃത്താണ് നൗഷാദിക്ക. അദ്ദേഹം ഫ്ലവേഴ്സിൽ എൻ്റെ കൂടെ ഞങ്ങൾ മേളം മറക്കാത്ത സദ് കുക്കറി ഷോയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ദുബായിലാണ്. അപ്പൊ ഇപ്പൊ വന്നപ്പം ദാ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുകയാണ്. അടിപൊളി ഒരു ഷെഫാണ്. നമസ്കാരം ഇക്ക.
നമസ്കാരം. പിന്നെ
ഇവിടെ ഇത് ഇവിടെ എന്താണ് നമുക്ക് വേണ്ടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുന്നതെന്ന് വിശദീകരിച്ച് പറയണം. അതുപോലെ തന്നെ ഇവിടെ വന്നതിന്റെ ഉദ്ദേശമൊക്കെ ഒന്ന് പറഞ്ഞേ.
ഓക്കെ, നമ്മൾ ഏതായാലും തനി നാടൻ ഡിഷ് മൂന്നാലെണ്ണം ചെയ്യാനായിട്ടാണ്, ഒരു ഇൻട്രാക്റ്റീവ് സെക്ഷനായിട്ട് ചെയ്യാനായിട്ടാണ് വന്നത്. ഓക്കെ, ഇന്ന് നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു ദേശത്തിൻ്റെ ഡിഷാണ്. എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ നിങ്ങൾക്കൊരു ഹോട്ടലിൽ കിട്ടൂല, പുറത്ത് അങ്ങനെ സദ്യകൾക്കോ ഒന്നും ഉപയോഗിക്കുന്നതല്ല. പക്ഷേ ഇതൊരു ദേശത്തിൻ്റെയാണ്. അതായത് പത്തനംതിട്ട, അടൂര്, കോന്നി ആ താലൂക്കുകളിലും തമിഴ്നാട്ടിൽ നിന്ന് വന്നതായിരിക്കണം, ഒരു പുനലൂർ വരെയൊക്കെ പോവാം ഉള്ള ഒരു ഡിഷാണ് മുട്ടയും കത്തിരിക്കയും. അതായത് അതിലേക്ക് വേണ്ട സാധനങ്ങൾ
വേണ്ട സാധനങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ ഞാൻ ഇത് ഇതിനു മുമ്പ് ഇക്ക ഉണ്ടാക്കി തന്ന് ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം തന്നെ വന്നപ്പോഴേ പറഞ്ഞു ഇത് നമുക്ക് ആദ്യം ഉണ്ടാക്കണം, നമ്മുടെ പ്രേക്ഷകർ ഇതൊന്ന് കാണട്ടെ അല്ലേക്ക.
തീർച്ചയായും
അപ്പൊ നമുക്ക് ഇത് എങ്ങനെയാണെന്ന് നോക്കണം. കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നമ്മുടെ വഴുതനങ്ങയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ഉണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഒരു ചെറിയ കഷ്ണം പട്ട, തക്കോലം, ഉലുവ, പെരുംജീരകം, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ഒരു സവോള, ചെറിയുള്ളി, ഇത്രയൊക്കെ ഉള്ളൂ. കുറച്ച് കറിവേപ്പില, മുട്ട. അതെങ്ങനെയാണ് നമുക്കൊന്ന് നോക്കാം.
ഇതും കൂടെ പറഞ്ഞു.
കുറച്ച് പുളിവെള്ളവും കൂടെ വേണം കേട്ടോ. അപ്പൊ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന കൂട്ടത്തില് ഇക്കനോട് തന്നെ ചോദിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങളും കൂടി ഒന്ന് അറിയാം. അപ്പൊ ഇനി എന്താ ഇക്ക ആദ്യം ചെയ്യേണ്ടേ?
അല്ല, ഇതിൻ്റെ പുറത്തൊരു കഥ കൂടെയുണ്ട്. ആ കഥ പറഞ്ഞിട്ട് തുടങ്ങാം. സാധാരണ ഞങ്ങളുടെ നാട്ടിലെ ആ ഭാ ആ പ്രദേശങ്ങളിലൊക്കെ ഈ പ്ര പ്രസവത്തിന് ഏഴാം മാസം നമ്മൾ വിളിച്ചുകൊണ്ട് പോകുന്നൊരു ചടങ്ങുണ്ടല്ലോ, കുട്ടികളെ വിളിച്ചിട്ട് പോകുന്നേ.
ആ ആ ആ
അപ്പോൾ ആ വിളിച്ചിട്ട് പോയി കഴിയുമ്പം അവരുടെ വീട്ടിലേക്ക് കുട്ടികളെ കാണാനായിട്ട് നമ്മൾ കുടുംബക്കാർ പോകും.
ആ ഒമ്പതാം മാസത്തെ.
അപ്പം ആ ഏഴാം മാസം വിളിച്ചിട്ട് പോയാൽ പിന്നെ ഉള്ള സമയത്ത് പോകും.
ആ ആ
ആ സമയത്ത് അവർക്ക് പൊതിയായിട്ട് കെട്ടിക്കൊണ്ട് പോകുന്ന ഒരു ഡിഷാണിത്.
ഓ
എന്നിട്ട് ഇതിലെ മുട്ടയുടെ എണ്ണം വെച്ചിട്ട് അവിടെയുള്ള പ്രായമുള്ളവരൊക്കെ അത് തുറക്കുമ്പോൾ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് പറയും.
ആ ആ ഓ അങ്ങനെ പറയോ?
അങ്ങനെ ഒരു മിത്ത് കൂടെയുണ്ട് ഇതിൻ്റെ.
അതല്ലേ. ഇപ്പൊ ഇവിടെ അങ്ങനത്തെ ഒരു ചാൻസും ഇല്ല കേട്ടോ.
ഇല്ല, അപ്പോൾ നമുക്ക് അരി
ആണോ പെണ്ണോ ചാൻസ് ഒന്നും ഇല്ല. ഇത് ഇതെങ്ങനെയാണ് അരിയേണ്ടത്?
ഇങ്ങനെ നമ്മുടെ ചെണ്ട മുറി, ചെണ്ട മുറി എന്ന് പറയില്ല, അങ്ങനെ കട്ട് ചെയ്തിട്ട് ആ മതി, ആ വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ നീളത്തിൽ നീളത്തിൽ അരിയുന്നത് അങ്ങനെ അങ്ങനെ ആ അത് കുറച്ച് വലിപ്പം കൂടിപ്പോയി, ചെറുതായിട്ട് അരിയണം.
ആ ആ ഈ വലിപ്പം മതിയോ? ഇങ്ങനെ എടുത്തിട്ട് നീളത്തി ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആ നമ്മളൊരു അത് ഒരു മൂന്നായിട്ടാക്കിയിട്ട് അരിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും.
ഇങ്ങനെ ആക്കിയിട്ട്.
അങ്ങനെ ഓക്കെ.
ശരി ശരി ശരി.
അപ്പൊ ഇക്ക പറഞ്ഞ പോലെ തന്നെ ഇല്ല, എനിക്ക് കട്ടിംഗ് ബോർഡ് കയ്യറ ഒന്നും താല്പര്യമുള്ള ആളല്ലെന്ന് അറിയത്തില്ല.
കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ കുറച്ചൊരു സുഖമായിരുന്നു. ഓക്കെ ഓക്കെ
പക്ഷെ ഒരു കാര്യം ഇക്ക, നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് കറയുണ്ട്.
ആ കറയില്ലാതെ ഓക്സൈഡ് ഫോം ചെയ്യുന്നത് അത് വെള്ളം ഒഴിച്ചു.
ആ ആ ഓക്കെ.
ആ വെള്ളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. പാൻ വെച്ചിട്ട് പതുക്കെ നമുക്കൊരു രണ്ട് ആ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, കൂടുതൽ വേണ്ട, രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇവിടെ ചട്ടി ചൂടായിട്ടുണ്ടല്ലേ? ഓക്കെ.
അതൊന്ന് ചൂടായിക്കോട്ടെ. ഇപ്പോൾ എണ്ണ മൂത്തിട്ടുണ്ട്.
ആ ഓക്കെ.
നമുക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുക്കാം.
ഒരു കാൽ സ്പൂൺ ഉലുവ അല്ലേ?
നമ്മൾ മീൻ അത്രയേ ഉള്ളൂ. മീനിനൊക്കെ ഇടുന്ന പോലെ ഉലുവ ഉലുവയിട്ട് പതുക്കെ അതൊന്നൊരു ബ്രൗൺ കളറായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഓക്കെ. കടുക് ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു. കടുക് ഇതാ പൊട്ടുന്നുണ്ട്. കടുക് പൊട്ടിയ ഉടൻ തന്നെ അതിലേക്ക് ഒരു പിഞ്ച് പെരുംജീരകം,
പെരുംജീരകം. ഓക്കെ.
ഒരു നാല് കഷ്ണം തക്കോലം, ഒരു രണ്ട് കഷ്ണം കറുവാപ്പട്ട, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി.
ആ കറിവേപ്പില ഇഷ്ടം പോലെ ആയിക്കോട്ടെ അല്ലേ?
ആയിക്കോട്ടെ, അതിന് കണക്കൊന്നുമില്ല.
ഓക്കെ
ഉള്ളി ഒത്തിരി ഒന്നും മൂക്കണ്ട, ഒരു ചെറിയ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അത് കിടക്കുന്ന വെള്ളത്തിൽ നിന്നിങ്ങനെ പിഴിഞ്ഞെടുത്ത് അതിലേക്ക് ഇടാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിഷാണ്.
ഓക്കെ. ഉപ്പിടണേക്കാ.
ഇല്ല, ഇപ്പോൾ ഇടണ്ട. നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ
ഓ
ഒന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം
മൂടി വെച്ചു.
ആ ഒന്ന് ഒന്ന് പതുക്കെ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് വെന്തെല്ലാം ഉടയണം. ഏകദേശം ഒന്ന് വാടിയിട്ടുണ്ട്.
ഓക്കെ.
അതിനെ നമ്മൾ ഇതിലേക്ക് സ്പൂണിൽ. ആദ്യം മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി മഞ്ഞൾപ്പൊടി, ഇത്തിരി പോലെ മല്ലിപ്പൊടി. നമ്മളിതൊരു അഞ്ച് രണ്ട് വഴുതനങ്ങയും അഞ്ച് മുട്ടയ്ക്കാണ് ചെയ്യുന്നത്. മുളകൊരല്പം കൂടുതൽ. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, അല്ലെങ്കിൽ ഗരം മസാലപ്പൊടി ഇട്ടാലും കുഴപ്പമില്ല. ഇനി ഉപ്പ്. ഓക്കെ,
കൂടെ
പതുക്കെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് പുളി, നമ്മൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു, അത്രയേ ഉള്ളൂ.
ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തി അല്ലേ?
മുളകൊക്കെ കറക്റ്റാണ്. എരി പിന്നെ കൂടുതൽ ആവശ്യമുള്ളവർക്ക് എരിയിടാം, പച്ചമുളക് കീറിയിടാം വേണമെങ്കിൽ, ഓരോരുത്തരുടെ ഇഷ്ടാനുസരിച്ച്.
ഓക്കെ.
നേരത്തെ വരയിട്ട് വെച്ചിരിക്കുന്ന മുട്ട, അതായത് മുട്ട പുഴുങ്ങിയത് നമ്മളൊന്ന് ഉപ്പും മുളകും പിടിക്കാനായിട്ട് വരയിടുന്നു, അതങ്ങ് വിറയ്ക്കും.
ആ
ഫുള്ളൊഴിച്ചു, ഫുള്ളൊഴിച്ചാലും കുഴപ്പമില്ല. ഉപ്പ് മാത്രമേ ഇനി നമുക്കൊന്ന് ഫൈനലായിട്ട് നോക്കിയിട്ട് അപ്പോൾ ഇതൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് വെള്ളം വറ്റുന്നവരെ. ഇത് ഇത് ശരിക്കും പുട്ടിനും ചോറിനൊക്കെ കൂട്ടുന്ന പരുവാണ്.
ആ
നമ്മൾ പൊതിച്ചോറാണ് കിട്ടുന്നതെങ്കിൽ ശരി വറ്റിച്ചെടുക്കുക.
അതെ അല്ലേ? ഇച്ചിരി കൂടെ ഒന്ന് വറ്റണം. ആ
കാര്യം പൊതിയിൽ നമുക്ക് ചാറൊഴിക്കാൻ ബുദ്ധിമുട്ടാണല്ലോ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ആ ആ ഇതൊരു തനി നാടൻ ട്രഡീഷണൽ.
ഇത് ഈ ട്രഡീഷണൽ ഡിഷാണ്, ഹോട്ടലുകളിലൊന്നും അവൈലബിൾ അല്ല ഇത്. പക്ഷേ നമ്മുടെ ആ കൊല്ലം കഴിഞ്ഞിട്ട് പത്തനംതിട്ട ആ ഭാഗങ്ങളിൽ മിക്ക വീടുകളിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് ഉണ്ടാക്കും എന്നുള്ളതാണ്.
അതെ അല്ലേ?
ആ ഇത് ഇതിനെ മൂടി വെച്ചിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അത് റെഡിയാവും. നമ്മൾ പത്ത് മിനിറ്റായി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. നമ്മളേതായാലും ഗ്യാസ് ഓഫ് ചെയ്യാം.
അപ്പൊ നൗഷാദൊക്കെ പറഞ്ഞിരിക്കുന്നത് ചോറിന്റെ കൂടെയാണ് അടിപൊളിന്ന്. അപ്പൊ നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യണ്ടേ? ഇതാ ഞാനൊന്ന് വിളമ്പി വെക്കട്ടെ.
ഒരു പുറത്തേക്ക് കറി ഒഴിക്കും.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ അക്ക. ഓക്കെ, അപ്പൊ നമുക്ക് ദേ നൗഷാദൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന കറി ഒന്ന് ടേസ്റ്റ് വെക്കാം. ചോറാണ് ഏറ്റവും കോമ്പിനേഷൻ എന്ന് പറഞ്ഞു. ചപ്പാത്തിയുടെ കൂടെയും പിന്നെ എന്താ പുട്ടിന്റെ കൂടെയും ഒക്കെ കഴിക്കാം.
പുട്ടിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെ എല്ലാത്തിൻ്റെ കൂടെയും പോകും.
അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ആദ്യം ഞാൻ ചോറും ഇച്ചിരി വഴുതനങ്ങയും കൂടെ ഒന്ന് തിന്ന് നോക്കട്ടെ.
പുളിയുടെയും മസാലയുടെയും ഇതായിരിക്കും മുന്നിൽ നിൽക്കുന്നത്. ചില വീടുകളിൽ ഇതിൻ്റെ അകത്ത് ഒരു കഷ്ണം ഉണക്കമീൻ കൂടി ഇടും.
അതെയോ?
ആ ആ അതാണ് അതിൻ്റെ കോമ്പിനേഷൻ.
മുട്ട ഉണക്കമീനോ? അതെയോ?
ആ
സൂപ്പറായിട്ടുണ്ട്. വറുത്തരച്ച ഒരു കറിയുടെ ഫീലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നല്ല രസമുണ്ട്. ഇനിയിപ്പം മുട്ട ഇച്ചിരി കൂട്ടി നോക്കട്ടെ. ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ്. അപ്പൊ thank you അക്ക, അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതൊരു ട്രഡീഷണൽ ഡിഷാണ്. അപ്പൊ നൗഷാദൊക്കെ ഉണ്ടാക്കിയ ഒരു അടിപൊളി ട്രഡീഷണൽ ഡിഷ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. നമ്മളെ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്ന് ഫോളോ ചെയ്യണേ. അതുപോലെ തന്നെ കമന്റുകൾ അറിയിക്കുക. അല്ലേക്കാ?
അതെ, വീണ്ടും ഒരു പുതിയ ഡിഷുമായി നമ്മൾ വരുന്നു.
Okay, bye.
Bye.